Tantum ergo sacramentum veneremur cernui, et antiquum documentum novo cedere ritui. Praestet fides supplementum sensum defectui. Amen.
സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആ മക്കള് നല്ല മക്കളാണല്ലോ, നല്ല ഉറക്കെയൊക്കെ പറഞ്ഞല്ലോ. ആ നമുക്കിനി ക്ലാസ് തുടങ്ങാം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുന്നോ? ഒന്നൊന്ന് ചാടി എഴുന്നേറ്റേ. ആ ഇനി കൈകളൊക്കെ ഒന്ന് കൂപ്പിക്കേ, കുരിശ് വരച്ച് പ്രാർത്ഥിക്കാം കേട്ടോ. ഈശോ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയെ, ഇന്ന് ഞങ്ങൾ പഠിക്കാൻ പോകുന്ന എല്ലാ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങൾ പഠിക്കുന്നതെല്ലാം നല്ലപോലെ മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനുള്ള അനുഗ്രഹം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, സകല മാലാഖമാരെ, വിശുദ്ധന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വയ്ക്കണമേ. ഇനി എല്ലാവരും ഇരുന്നേ. ടീച്ചർ ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രവർത്തനമൊക്കെ എല്ലാവരും ചെയ്തോ? ചെയ്തു അല്ലേ? മിടുക്കന്മാരാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പഠിച്ചത്? എന്തിനെ കുറിച്ചാണ് പഠിച്ചത്? ആ മോള് പറഞ്ഞല്ലോ, എന്താണ്? വിശുദ്ധ കുർബാനയെ കുറിച്ചല്ലേ? ആ വിശുദ്ധ കുർബാന എന്താവുന്നു? പിതാവായ ദൈവം നമുക്കൊരുക്കുന്ന വിരുന്നാവുന്നു വിശുദ്ധ കുർബാന അല്ലേ? അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും ഉൾക്കൊള്ളുന്ന കൂദാശയാകുന്നു വിശുദ്ധ കുർബാന. അത്ര നിങ്ങൾ പഠിച്ചു അല്ലേ? ഇനി ഈ വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണം? ആർക്ക് പറയാം? ആ ജോബം പറഞ്ഞല്ല, അത് തന്നെ. നമുക്ക് പാപമുണ്ടാവാൻ പാടില്ല അല്ലേ? പാപമുണ്ടെങ്കിൽ നമ്മൾ ഈശോയിൽ നിന്ന് അകന്നു പോവുകയാണ് അല്ലേ? അപ്പൊ നമ്മൾ ഈ ലെസണിൽ പഠിക്കുന്നത് അനുരഞ്ജനം എന്ന കൂദാശയെക്കുറിച്ചാണ്. പാപമെന്നാൽ എന്താകുന്നു, പാപത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്, അനുരഞ്ജനം എന്ന കൂദാശയുടെ ഫലങ്ങൾ എന്തൊക്കെയാണ്, അത് നൽകാൻ ആർക്കാണ് അധികാരമുള്ളത്, ഇതൊക്കെയാണ് നമ്മൾ ഈ ലെസണിൽ പഠിക്കാൻ പോകുന്നത്. ബുക്കൊക്കെ എടുത്തു വെച്ചോ?
നമുക്ക് ക്ലാസ് തുടങ്ങാം. അപ്പൊ മിടുക്കന്മാരായിട്ട് തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഒരു കഥയിൽ തുടങ്ങിയാലോ? കഥ ഇഷ്ടമാണല്ലേ? അപ്പൊ ഒരു സ്ഥലത്ത് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, മിനിയും ജോസും. അവര് ഭയങ്കര കട്ട ഫ്രണ്ട്സ് ആയിരുന്നു. നിങ്ങൾക്കില്ലേ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ? നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഭയങ്കര ഇഷ്ടമാണല്ലേ? അതേമാതിരി അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. അവരെല്ലായിടത്തും ഒന്നിച്ചാ പോയിക്കൊണ്ടിരുന്നത്. അതിനോടൊപ്പം അവർ അയൽവാസികളും കൂടിയായിരുന്നു. അപ്പൊ അവര് സ്കൂളിൽ പോകുന്നതും പള്ളിയിൽ പോകുന്നതും അതുപോലെ തന്നെ ക്ലാസ്സുകളിൽ പോകുന്നതും എല്ലാം ഒന്നിച്ചായിരുന്നു. അങ്ങനെ സന്തോഷത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു പ്രാവശ്യം അവരുടെ കുടുംബങ്ങൾ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടായി. അങ്ങനെ അവരുടെ മാതാപിതാക്കൾ തമ്മിൽ മിണ്ടാതായി. അപ്പൊ ഈ മക്കളുടെ സുഹൃത്ത് ബന്ധവും ഇല്ലാതായിക്കൊണ്ടിരുന്നു. അപ്പൊ അവർക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഇരുന്നപ്പോ അവരുടെ വികാരി അച്ഛൻ ഈ വഴക്കിനെ കുറിച്ച് അറിഞ്ഞു. അപ്പൊ വികാരി അച്ഛൻ എന്ത് ചെയ്തു? മിനിയുടെ മാതാപിതാക്കളെയും ജോസിന്റെ മാതാപിതാക്കളെയും വിളിച്ചു വരുത്തി. എന്നിട്ട് വികാരി അച്ഛൻ അവരുമായിട്ട് സംസാരിച്ചു. വികാരി അച്ഛൻ പറഞ്ഞു കൊടുത്തു, നിങ്ങള് വഴക്കുണ്ടാക്കുമ്പോഴത്തേക്ക് നിങ്ങൾ തമ്മിൽ തന്നെയല്ല അകലുന്നത്, നിങ്ങള് ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. നിങ്ങള് ദൈവത്തിന്റെ സ്നേഹം നഷ്ടപ്പെടുത്തുകയാണ്. അപ്പൊ അവർക്കത് മനസ്സിലായി. അങ്ങനെ രണ്ട് കുടുംബങ്ങളും രമ്യതപ്പെട്ടു. അങ്ങനെ ഈ കൂട്ടുകാര് തിരികെ സന്തോഷത്തിലായി. അപ്പൊ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? നമ്മൾ പാപം ചെയ്യാൻ പാടില്ല അല്ലേ? നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പിതാവായ ദൈവത്തിന്റെ സ്നേഹം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പാപം നമ്മളെ അശുദ്ധരാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതേമാതിരി നമ്മൾ കുറെ പേരെ ബൈബിളിലും കണ്ടുമുട്ടുന്നുണ്ട്. ആരെങ്കിലും ഒരാളുടെ പേര് പറയാമോ? ആനിമോള് പറഞ്ഞല്ലോ, അത് തന്നെ സക്കേവൂസ് അല്ലേ? വേറൊരാളുടെ പേര് പറഞ്ഞേ, ആരും പറഞ്ഞേ? ശരിയാണ്, ധൂർത്തപുത്രനുണ്ട് അല്ലേ? ആ, ഈ സക്കേവൂസിന്റെ കഥ അറിയാമോ നിങ്ങൾക്ക്? ആ കഥ നമുക്ക് കേൾക്കാം അല്ലേ? ഒരു ദിവസം യേശു ഇങ്ങനെ ജെറീക്കോയിലൂടെ ഇങ്ങനെ നടന്നു പോവുമായിരുന്നു. അപ്പൊ യേശു എപ്പോഴും ശിഷ്യന്മാരുടെ കൂടെയാണുള്ളത് അല്ലേ? യേശുവിൻ്റെ ഒപ്പം ശിഷ്യന്മാരുണ്ട്, ജനക്കൂട്ടം ഉണ്ടാവും അല്ലേ? യേശു അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുകയാണ്. അപ്പൊ ആ അത്ഭുതങ്ങൾ കാണാനായിട്ടും അനുഭവിക്കാനായിട്ടും കുറേ ജനക്കൂട്ടം യേശുവിടെ കൂടെയുണ്ട് അല്ലേ? അപ്പൊ സക്കേവൂസ് എന്ന് പറഞ്ഞ ആള്, അയാൾ ഭയങ്കര ധനാഢ്യനായിരുന്നു, ചുങ്കക്കാരനുമായിരുന്നു. പക്ഷെ അയാൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നു. എന്താണെന്നറിയോ? അയാൾക്ക് പൊക്കം കുറവായിരുന്നു. അപ്പൊ ഇയാൾക്കൊരാഗ്രഹം, എനിക്കിന്ന് യേശുവിനെ കാണണം, ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ അയാൾ എന്ത് ചെയ്തു? അയാൾക്കറിയാം അയാൾ ഈ ജനക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ പൊക്കം കുറവായതുകൊണ്ട് അയാൾക്ക് കാണാൻ പറ്റുമോ? അത് പറ്റത്തില്ല. അപ്പൊ അയാൾ എന്ത് ചെയ്തു? സിക്കമോർ മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. അങ്ങനെ അയാൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, യേശു ഇതുവഴി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ നോക്കിയപ്പോ ഇതാ ദൂരെ യേശു വരുന്നുണ്ട്, ശിഷ്യന്മാരും ഉണ്ട്. അപ്പൊ അയാൾക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് യേശുവിനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. അങ്ങനെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ യേശു ഇങ്ങനെ നടന്നു വരുന്ന ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. യേശു അപ്പൊ ഇങ്ങനെ നടന്നു വന്ന് വന്ന് സിക്കമോർ മരത്തിന്റെ താഴെ എത്തിയപ്പോഴത്തേക്ക് യേശു പതിയെ മുകളിലേക്ക് നോക്കി. നോക്കിയിട്ട് യേശു പറഞ്ഞു, സക്കേവൂസേ, നീ ഇവിടെ ഇരിക്കാനോ? വേഗം ഇറങ്ങി വാ, ഇന്നെനിക്ക് നിന്റെ ഭവനത്തിൽ വരേണ്ട കാര്യമുണ്ട്. സക്കേവൂസിന് അങ്ങോട്ട് സന്തോഷമായി, ആകെ അതിശയമായി. സക്കേവൂസ് എന്ത് ചെയ്തു? ചാടി പിടിച്ച് താഴെ ഇറങ്ങി. എന്നിട്ട് യേശുവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അപ്പൊ സക്കേവൂസിന് യേശുവിന്റെ സ്നേഹം തിരിച്ചറിയാൻ പറ്റി. അങ്ങനെ സക്കേവൂസിന് ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് പശ്ചാത്താപം ഉണ്ടായി. അപ്പൊ സക്കേവൂസ് എന്നിട്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ സ്വത്തിന്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുത്തുകൊള്ളാം. ഇനി ആരുടെയെങ്കിലും വക ഞാൻ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുത്തോളാം. അപ്പൊ കർത്താവ് പറഞ്ഞു, സക്കേവൂസേ, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അങ്ങനെ സക്കേവൂസ് ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞപ്പോൾ സക്കേവൂസും കുടുംബവും രക്ഷ പ്രാപിച്ചു. മനസ്സിലായോ? അല്ലായിരുന്നോ കഥ? നിങ്ങൾക്കറിയാവുന്ന കഥയാണല്ലേ? അപ്പോ പാപം എന്നാൽ എന്താകുന്നു? നമ്മളെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടില്ലേ ദൈവം സ്നേഹമാകുന്നു എന്ന്, അല്ലേ? അപ്പൊ ദൈവത്തിന്റെ സ്നേഹത്തെ നിരസിക്കുന്നതാകുന്നു പാപം. അപ്പൊ പാപം എന്നാൽ എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ടീച്ചർ പറഞ്ഞു തരാം കേട്ടോ, ശ്രദ്ധിച്ചിരിക്കണേ. സ്നേഹം തന്നെയായ ദൈവത്തിന്റെ പ്രമാണങ്ങളെ ലംഘിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്നതാകുന്നു പാപം. ഒന്നുകൂടി പറഞ്ഞേ, സ്നേഹം തന്നെയായ ദൈവത്തിന്റെ പ്രമാണങ്ങളെ ലംഘിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്നതാകുന്നു പാപം. മനസ്സിലായോ? ഇനി ഈ പാപം എന്ന് പറയുന്നത് രണ്ടു വിധത്തിലുള്ളതുണ്ട്. ഏതൊക്കെയാണ് അറിയോ?
അനുമോള് പറഞ്ഞേ. ശരിയാണ്, ഉത്ഭവപാപവും കർമ്മപാപവും അതറിയാം അല്ലേ? അപ്പൊ ഉത്ഭവപാപം നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇതിനു മുന്നേ? ഏതെങ്കിലും നേരത്തെ പഠിച്ചപ്പോ അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഓർക്കുന്നില്ലേ? ടീച്ചർ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ഓർക്കും കേട്ടോ, ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ ഉത്ഭവപാപം എന്ന് പറഞ്ഞാല് നമ്മുടെ ആദ്യ മാതാപിതാക്കളെ അറിയത്തില്ലേ നിങ്ങൾക്ക്? ആരാണ് ആദ്യ മാതാപിതാക്കള്? ഏഞ്ചൽ പറഞ്ഞേ. ശരിയാണ്, ആദവും ഹവ്വയും അല്ലേ? ആദ്യ മാതാപിതാക്കളുടെ കഥ നിങ്ങൾക്കറിയാമല്ലോ. ആദ്യ മാതാപിതാക്കൾക്ക് ദൈവം ഏദൻ തോട്ടം കൊടുക്കുന്നതും അവർ പാപം ചെയ്ത് തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതും ഒക്കെ അറിയാമല്ലോ. അപ്പോ നമ്മൾ ജനിക്കുന്നത് ഈ ഉത്ഭവപാപത്തോടു കൂടിയാണ്. നമ്മുടെ ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപം മൂലം നമ്മൾ ജനിക്കുന്നത് ഉത്ഭവപാപത്തോടു കൂടിയാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഉത്ഭവപാപമുണ്ടോ? ഉണ്ടോ? പറഞ്ഞുതരാം കേട്ടോ ടീച്ചർ. അത് കഴിഞ്ഞ് നിങ്ങൾ പറയണം ഉത്ഭവപാപം ഉണ്ടോ ഇല്ലയോ എന്ന്. ഓക്കെ. അപ്പോ ഒരു കൂദാശ ഈശോ സ്ഥാപിച്ചു. ആ കൂദാശ സ്വീകരിക്കുമ്പോൾ നമ്മൾ ഉത്ഭവപാപത്തിൽ നിന്ന് മോചിതരാകുന്നുണ്ട്. ഏത് കൂദാശയാണ്? നിങ്ങൾ പഠിച്ചിട്ടുള്ള കൂദാശയാണ്. അറിയോ? ക്ലൂ വേണോ? ടീച്ചർ ഒരു ക്ലൂ തരാം. ആ കൂദാശയെ നമ്മൾ ക്രൈസ്തവ ജീവിതത്തിന്റെ വാതിലെന്നും പറയാറുണ്ട്. ഇപ്പൊ ഓർക്കുന്നുണ്ടല്ലേ? ആ ജോമോൻ പറഞ്ഞല്ലോ എന്ന് ഓർക്ക് പറഞ്ഞേ. അതന്നെ മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം. മാമോദീസ സ്വീകരിക്കുമ്പോൾ നമ്മൾ ഉത്ഭവപാപത്തിൽ നിന്ന് മോചിതരാവുകയും ചെയ്യുന്നു. അതിനോടൊപ്പം നമുക്ക് ദൈവപരപ്രസാദം ലഭിക്കുന്നു. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഉത്ഭവപാപമുണ്ടോ? ഇല്ല അല്ലേ? ഇനി അടുത്ത പാപം ഏതാണ്? കർമ്മപാപം. അതായത് നിങ്ങൾ കുറച്ച് വലുതായി കഴിയുമ്പോൾ, അതായത് നന്മയും തിന്മയും തിരിച്ചറിയാൻ പാകമായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദൈവപ്രമാണങ്ങളെയോ തിരുസഭയുടെ കൽപ്പനകളെയോ ലംഘിക്കുന്നതിനാണ് കർമ്മപാപം എന്ന് പറയുന്നത്. ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ. ദൈവപ്രമാണങ്ങളെയോ തിരുസഭയുടെ കൽപ്പനകളെയോ ലംഘിക്കുന്നതാകുന്നു കർമ്മപാപം. ഇനി കർമ്മപാപം എന്ന് പറയുന്നത് രണ്ടു തരത്തിലുണ്ട്, അറിയോ നിങ്ങൾക്ക്? മാരകപാപവും ലഘുപാപവും. ഇനി മാരകപാപം എന്താവുന്നു? മാരകപാപം എന്ന് പറഞ്ഞാല് ദൈവകൽപ്പനകളെയോ തിരുസഭയുടെ കൽപ്പനകളെയോ ഘനമായിട്ട് ലംഘിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ മാരകപാപം എന്ന് പറയും. ഈ മാരകപാപം ചെയ്തിട്ടുള്ള ഒരാള് ഒരു കാരണവശാലും കുമ്പസാരിക്കാതെ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ പാടില്ല. അത് വലിയൊരു തെറ്റാണ്.
ഇനി നമ്മൾ മാരകപാപം ചെയ്യുമ്പോൾ നമുക്ക് നിത്യജീവൻ നഷ്ടമാകുന്നു. അതുകൊണ്ടാണ് നമ്മളിതിനെ മാരകപാപം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത പാപം ഏതാണ്? ലഘുപാപം അല്ലേ? ലഘുപാപം എന്ന് പറഞ്ഞാല് ദൈവപ്രമാണങ്ങളെയോ തിരുസഭയുടെ കൽപ്പനകളെയോ ലഘുവായിട്ട് ലംഘിക്കുന്നത്. അതായത് നമ്മുടെ പൂർണ്ണ അറിവോടുകൂടി ആവില്ല, നമ്മൾ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആവില്ല, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ അല്ലേ? അതിനെയാണ് നമ്മൾ ലഘുപാപം എന്ന് പറയുന്നത് അല്ലേ? നിങ്ങൾ കുറുമ്പന്മാരാണല്ലേ? അല്ലേ? ചെറിയ ചെറിയ കുറുമ്പൊക്കെ കാണിക്കുക. അപ്പൊ അറിയാതെ നമ്മൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തു പോവാറുണ്ട് അല്ലേ? അപ്പോ ഈ പാപം ചെയ്തു കഴിയുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നത്? ആർക്ക് പറയാം? ആ, മൈക്കിൾ പറഞ്ഞല്ലോ, ശരിയാണല്ലോ. ആ, മൈക്കിൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്, വെരി ഗുഡ്. ആ, അപ്പൊ പാപം ചെയ്യുമ്പോൾ നമുക്ക് ദൈവസ്നേഹം നഷ്ടപ്പെടുകയാണ് അല്ലേ? നമ്മൾ നേരത്തെ പഠിച്ചു, ദൈവ വരപ്രസാദം നമുക്ക് നഷ്ടമാകുന്നു, നമ്മൾ അശുദ്ധരായി തീരുകയാണ് ചെയ്യുന്നത് അല്ലേ? ആ, അതിനോടൊപ്പം നമുക്ക് ദൈവത്തോടുള്ള ബന്ധം, സഭയോടുള്ള ബന്ധം, സഹജീവികളോടുള്ള ബന്ധം, സമൂഹത്തോടുള്ള ബന്ധം, പ്രകൃതിയോടുള്ള ബന്ധം, ഇതെല്ലാം നഷ്ടപ്പെടുന്നു. നമുക്ക് നമ്മളോട് തന്നെ ഒരു ദേഷ്യമായി തോന്നുന്നു, നമുക്ക് നമ്മുടെ മനസ്സിന്റെ സന്തോഷം നഷ്ടമാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പാപം ചെയ്യുന്ന അകന്നു പോകുമ്പോഴത്തേക്ക് നമ്മുടെ പിതാവായ ദൈവത്തിന് അത് ഭയങ്കര വിഷമമാണ്. അപ്പോൾ പിതാവായ ദൈവം ഈ ബന്ധങ്ങളെല്ലാം കൂട്ടിയിണക്കാൻ വേണ്ടിയിട്ടും നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും എന്ത് ചെയ്തു? തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചു. അതാരാണ്? ഏഞ്ചൽ പറഞ്ഞേ. ആ, നമ്മുടെ യേശു ക്രിസ്തു അല്ലേ? അപ്പൊ യേശു ക്രിസ്തു പീഡകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് നമ്മെ ദൈവപിതാവുമായിട്ട് അനുരഞ്ജനപ്പെടുത്തി. എന്നിട്ട് യേശു ക്രിസ്തു അനുരഞ്ജനം എന്ന കൂദാശ സ്ഥാപിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ആ, പാപമോചനം നൽകാനായിട്ടല്ലേ? എന്നിട്ട് അപ്പോസ്തലന്മാർക്ക് പാപമോചനം നൽകാനുള്ള അധികാരം കൊടുത്തു. യേശു പറഞ്ഞു, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 23-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെയൊക്കെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെടും. ഇനി അനുരഞ്ജനം എന്ന കൂദാശ സ്വീകരിച്ചു കഴിയുമ്പോൾ അതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ നമുക്ക്? ഇത്ര നിങ്ങൾ ക്ലാസ് കേട്ടില്ലേ? ഇനി ഒന്ന് പറയാമോ അതിന്റെ ഫലങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന്?
ആ, മേബി പറഞ്ഞല്ലോ, ശരിയാണ്. ആ, നമുക്ക് പാപമോചനം ലഭിക്കും അല്ലേ? ശരിയാണ്. നമുക്ക് ദൈവവരപ്രസാദം ലഭിക്കും, നമ്മൾ ദൈവത്തിലേക്ക് അടുക്കും. ശരിയാണ്. ടീച്ചർ പറയാം കേട്ടാ, ശ്രദ്ധിച്ചിരുന്നു. അപ്പം അനുരഞ്ജനം എന്ന കൂദാശയുടെ ഫലങ്ങൾ എന്തൊക്കെയാണ്? പിതാവായ ദൈവത്തിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹവും കാരുണ്യവും നമ്മൾ തിരിച്ചറിയുന്നു. ഇനി പുത്രനായ ദൈവത്തെ കരുണാമയനായ വിധികർത്താവായി നമ്മൾ കാണുന്നു. അടുത്തത് പാപമോചനം ലഭിക്കുന്നു, ദൈവവരപ്രസാദം ലഭിക്കുന്നു, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ നവീകരിക്കുന്നു, ദൈവത്തോടും സഭയോടും അയൽക്കാരോടും നമ്മൾ അനുരഞ്ജനപ്പെടുന്നു, നാശത്തിന്റെ പാതയിൽ നിന്ന് രക്ഷയുടെ പാതയിലേക്ക് നയിക്കപ്പെടുന്നു. മനസ്സിലായോ? ഇനി അനുരഞ്ജനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ നമുക്ക് ഇത്രയും ഫലങ്ങളാണ് കിട്ടുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി ഈ അനുരഞ്ജനം എന്ന കൂദാശ നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? അതിന് കുറച്ച് ഘട്ടങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പ്രാർത്ഥനകൾ പഠിക്കണം. അത് നിങ്ങൾക്കറിയാം ഏതൊക്കെ പ്രാർത്ഥനയാണെന്ന്? ആര് പറയും? ആ, ശാലിനി പറഞ്ഞല്ലോ, ശരിയാണ് അല്ലെ? കുമ്പസാരത്തിനുള്ള ജപവും പിന്നെ മനസ്താപ്രകരണവും. അറിയോ നിങ്ങൾക്ക് ആ പ്രാർത്ഥന? അത് പഠിക്കണം കേട്ടാ. അപ്പൊ നമ്മൾ ഇത് ഈ കൂദാശ സ്വീകരിക്കാൻ പോകുമ്പോൾ അതൊക്കെ പഠിക്കും. അപ്പൊ ഈ കൂദാശ സ്വീകരിക്കുന്നതിന് മുന്നേ നമ്മൾ ആത്മശോധന ചെയ്യണം. പാപങ്ങളെല്ലാം ഓർക്കണം. നമ്മൾ മനുഷ്യരാണല്ലേ, നമ്മളിൽ നിന്ന് ഒത്തിരി പാപങ്ങൾ വന്നു പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ പാപങ്ങളെല്ലാം ഓർക്കണം. ഇനി പാപങ്ങളെ കുറിച്ച് പശ്ചാത്തപിക്കണം. ഈ അനുരഞ്ജനം എന്ന കൂദാശയില് പാപങ്ങളെ കുറിച്ചുള്ള പശ്ചാത്താപം ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇനി പാപങ്ങളെ കുറിച്ച് പശ്ചാത്തപിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കുമ്പസാരത്തിനുള്ള ജപം ചെല്ലണം. അത് കഴിഞ്ഞിട്ട് വൈദികനോട് നമ്മൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഏറ്റുപറയണം. എന്നിട്ട് നമ്മളിനി മേലിൽ പാപം ചെയ്യുകയില്ല, എൻ്റെ ഈശോയെ ഞാൻ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞാൻ ഏറ്റുപറഞ്ഞു, ഇനി ഞാൻ ഒരിക്കലും പാപം ചെയ്യത്തില്ലെന്ന് ദൃഢമായി നിശ്ചയിക്കണം. എന്നിട്ട് വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നിറവേറ്റണം. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അനുരഞ്ജന എന്ന കൂദാശയുടെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? പാപങ്ങളെയെല്ലാം ഓർക്കുക, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക, ചെയ്തു പോയ പാപങ്ങളെല്ലാം വൈദികനെ അറിയിക്കുക. മേലിൽ പാപം ചെയ്യില്ലെന്ന് ദൃഢമായി പ്രതിജ്ഞ എടുക്കുക. വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നിറവേറ്റുക. ഓക്കെ, ഇനി ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മനസ്താപം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ നേരത്തെ? ആ, പഠിച്ചിട്ടുണ്ടല്ലേ? ആ, നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ചതാണത്, ഓർക്കുന്നുണ്ടോ? ടീച്ചർ പറഞ്ഞുതരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് ഓർമ്മ വരും. മനസ്താപം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് നമ്മൾ ദുഃഖിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഒരിക്കലും ഇനി പാപം ചെയ്യുകയില്ല എന്ന് ദൃഢമായി നിശ്ചയിക്കുന്നു. അതിനെയാണ് നമ്മൾ മനസ്താപമെന്ന് പറയുന്നത്. ഇപ്പൊ ഓർക്കുന്നുണ്ടല്ലേ? ഇനി മനസ്താപം ഏതൊക്കെ തരത്തിലുള്ളതാണ്? എത്ര തരമുണ്ട്? ആരും പറഞ്ഞല്ലോ. അത് തന്നെ രണ്ട് തരമാണ് അല്ലേ? പൂർണ്ണ മനസ്താപവും അപൂർണ മനസ്താപവും. ഇനി പൂർണ്ണ മനസ്താപം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ചെയ്തു പോയ പാപങ്ങളെയൊക്കെ ഓർത്ത് നമ്മൾ ദുഃഖിച്ച്, നമുക്കറിയാം നമ്മൾ പാപം ചെയ്യുമ്പം പിതാവായ ദൈവത്തെ നമ്മൾ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നല്ലേ? അതിനെ ഓർത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുഃഖിക്കുക, അതിനെയാണ് നമ്മൾ പൂർണ്ണ മനസ്താപം എന്ന് പറയുന്നത്. അപ്പൊ ഈ അപൂർണ മനസ്താപം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് എന്ത് ശിക്ഷ കിട്ടുമെന്ന് ഭയന്ന് നമ്മൾ മനസ്തപിക്കുന്നതിനെയാണ് നമ്മൾ അപൂർണ മനസ്താപം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഓർത്തു അല്ലേ? ഇനി നമ്മൾ പറഞ്ഞു യേശു ക്രിസ്തു അപ്പോസ്തലന്മാർക്ക് പാപമോചനം നൽകാനായിട്ടുള്ള അധികാരം കൊടുത്തു. ഇനി അപ്പോസ്തലന്മാരുടെ പിൻഗാമികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാണെന്നൊന്ന് പറയാവോ? അനുമോള് പറഞ്ഞല്ലോ, ശരിയാണ്, ഉറക്കെ പറഞ്ഞോ. അത് തന്നെ മെത്രാന്മാരാണ് കേട്ടോ. അപ്പം മെത്രാന്മാർക്കും പിന്നെ മെത്രാന്മാര് അധികാരപ്പെടുത്തിയിട്ടുള്ള വൈദികർക്കും മാത്രമേ പാപമോചനം നൽകാനുള്ള അധികാരമുള്ളൂ. അപ്പം നമ്മൾ കുമ്പസരിക്കുമ്പോ ആരടുക്ക പോയാണ് കുമ്പസരിക്കേണ്ടത്? നമ്മൾ ആരടുക്ക പോയാണ് കുമ്പസാരിക്കാറ്? നിങ്ങൾ കണ്ടിട്ടില്ലേ കുമ്പസാരിക്കുന്നത്? നിങ്ങൾ കുമ്പസാരിച്ചിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ? നിങ്ങൾക്ക് അടുത്ത വർഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ കുമ്പസാരമൊക്കെ കിട്ടി നമ്മൾ തമ്പുരാനെ ഈശോയൊക്കെ സ്വീകരിക്കാൻ പോകുന്നത് അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ കുമ്പസാര കൂട്ടി പോയില് കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുന്നത്? നമ്മൾ വൈദികർക്കാണ് പോയി കുമ്പസാരിക്കുന്നത് അല്ലേ? ശരിയാണ്. അപ്പൊ നമ്മള് പാപങ്ങൾ ഏറ്റു പറയാനായിട്ട് നേരിട്ട് വൈദികർക്ക് തന്നെ ചെന്ന് കുമ്പസാരം നടത്തണം. മനസ്സിലായോ?
ഇനി നമ്മൾ കുമ്പസാരിച്ചു കഴിയുമ്പോൾ വൈദികൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ പാപങ്ങൾ മോചിക്കും. അപ്പൊ നമുക്ക് പാപമോചനം കിട്ടി അല്ലേ? ഇനി പാപമോചനം കിട്ടിക്കഴിയുമ്പോൾ എന്താണ്? നമ്മൾ ദൈവത്തോടും സഭയോടും സമൂഹത്തോടും അനുരഞ്ജനപ്പെടുന്നു. നമ്മൾ നമ്മളോട് തന്നെയും അനുരഞ്ജനപ്പെടുന്നു. നമുക്ക് നഷ്ടപ്പെട്ട സന്തോഷം നമുക്ക് തിരിച്ചു കിട്ടുന്നു. അതെന്താണ്? നമുക്ക് ദൈവവരപ്രസാദം കിട്ടുകയാണ് അല്ലേ? തിരികെ കിട്ടുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ദൈവവരപ്രസാദം തിരികെ കിട്ടുകയാണ്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട സന്തോഷവും തിരികെ കിട്ടുന്നു. പക്ഷേ നമ്മൾ മനുഷ്യരാണ് അല്ലേ? നമുക്ക് തെറ്റുകൾ ചെയ്യാനുള്ള, പാപങ്ങൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അപ്പൊ നമ്മളറിയാതെ തെറ്റുകൾ ചെയ്തു പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് തന്നെ നമ്മൾ മനസ്തപിച്ച് അനുരഞ്ജനം എന്ന കൂദാശ സ്വീകരിച്ച് പാപമോചനം നേടണം. അങ്ങനെ നമ്മളെപ്പോഴും ഈശോയുടെ കൂടെ, ദൈവത്തോട് കൂടെ ആയിരിക്കാൻ ശ്രമിക്കണം. ക്ലാസ് മനസ്സിലായോ? അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ പാപത്തെക്കുറിച്ച് പഠിച്ചു, പാപത്തിന്റെ ഫലങ്ങൾ പഠിച്ചു, അനുരഞ്ജനം എന്ന കൂദാശയെക്കുറിച്ച് പഠിച്ചു, അതിൻ്റെ ഫലങ്ങൾ പഠിച്ചു, അതിൻ്റെ ഘട്ടങ്ങൾ പഠിച്ചു അല്ലേ? ഇനി പ്രവർത്തനം തരട്ടെ ടീച്ചർ. ഇനി ഈ ക്ലാസ്സിന്റെ പ്രവർത്തനം നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. എന്തൊക്കെയാണ്? പാപമെന്നാൽ എന്താകുന്നു? പാപം ഏതൊക്കെ വിധത്തിലുള്ളതാണ്? പാപം മൂലം എന്തൊക്കെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്? ഇനി അനുരഞ്ജനം എന്ന കൂദാശ ആര് സ്ഥാപിച്ചു? പാപമോചനം നൽകാൻ ആർക്കാണ് ഈശോ അധികാരം നൽകിയത്? അനുരഞ്ജനം എന്ന കൂദാശയുടെ ഫലങ്ങളേവ? അനുരഞ്ജനം എന്ന കൂദാശയുടെ ഘട്ടങ്ങളേവ? ഓക്കെ, ക്ലാസ് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്കപ്പം അറിയാവുന്നത് മാത്രമേ ടീച്ചർ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ വേഗം എഴുതി ടീച്ചറിന് അയച്ചു കൊടുക്കണം കേട്ടോ. ഈ മക്കളെല്ലാവരും ഒന്ന് എഴുന്നേറ്റ്, മക്കളെല്ലാവരും ശ്രദ്ധിച്ചിരുന്നു, നല്ല മക്കളാണ് കേട്ടോ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കും. ഇനി ഒന്ന് എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് കൈ കൂപ്പിക്കേ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പാപമോചനം നൽകുന്ന ഈശോയെ, ഞങ്ങൾ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിക്കുന്നു. ഞങ്ങൾക്ക് പാപമോചനം നൽകി ഈശോയ്ക്ക് ഇഷ്ടമുള്ള കുഞ്ഞു മക്കളായി വളരാനുള്ള കൃപയും അനുഗ്രഹവും തരണമേ. പരിശുദ്ധമേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.